ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഒരു കരിമീൻ പൊള്ളിക്കുന്ന വീഡിയോ അങ്ങ് എടുത്താലോ എന്ന് വിചാരിക്കാം. ഞാൻ ഇന്നലെ ടൗണിൽ നിന്ന് കരിമീൻ കിട്ടിയപ്പോൾ അത് ചെത്തി മേടിച്ചു. അപ്പോൾ അത് കൊണ്ടുവന്ന് ക്ലീൻ ചെയ്ത് നല്ല മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി. എടാ മിണ്ടാടാ, ഇത് അമ്മ ഷൂട്ട് ചെയ്യട്ടെ തരാം. ആ അതിൻ്റെ ഇടയ്ക്ക് കിടന്നുകൊണ്ട് കരയുന്നു. അപ്പോൾ നമ്മൾ സാധാരണ പുരട്ടുന്ന പോലെ ഇഞ്ചി പച്ചമുളക് എല്ലാം കൂടെ ഒന്ന് അരച്ച് പുരട്ടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് ആദ്യം നമുക്കൊന്ന് പൊള്ളിച്ചെടുക്കണം. പൊള്ളിച്ചെടുത്തതിന് ശേഷം നമുക്കൊരു മസാല റെഡിയാക്കിയിട്ടാണ് ഇത് നമ്മൾ ബാക്കിയും കൂടെ പൊള്ളിച്ചെടുക്കുന്നത്. അത് കാണിക്കാം, അമ്മ തരാം. അപ്പോൾ നമുക്ക് ആദ്യം ഇതൊന്ന് ഫ്രൈ, ഒരു ഹാഫ് ഫ്രൈ, ഫുള്ളല്ല, ഹാഫ് ഫ്രൈ ആയിട്ട് എടുക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് അതിൻ്റെ കാര്യങ്ങളിലോട്ട് കിടക്കാം. ഈ മീൻ അങ്ങ് ഹാഫ് ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ എണ്ണ വെച്ചിട്ടുണ്ട്. പാനിലോട്ട് നല്ലതായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു അതിലും വലിയ 3 കരിമീനെ ഫ്രൈ ആക്കാൻ എടുക്കുന്നുള്ള. ഇതൊരു ഹാഫ് ഫ്രൈ ആക്കിയാൽ മതി. ബാക്കി നമുക്ക് മസാലയ്ക്കകത്താണ് നമുക്ക് ഫ്രൈ ആക്കേണ്ടത്. ഓക്കെ, അപ്പം ഞാനിത് 3 എണ്ണം അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. 2 ചെറുതായിരുന്നു, അത് ഞാൻ അവന്മാർക്ക് ഉച്ചയ്ക്ക് ഫ്രൈ ആക്കി കൊടുത്തു. ഇതിപ്പോൾ വൈകുന്നേരമാണ് ഷൂട്ട് ചെയ്യുന്നത്. ഇതൊരു ഹാഫ് കുക്കായിട്ട് ഹാഫ് ഫ്രൈ ആയി കഴിഞ്ഞിട്ട് നമുക്കിത് വാഴയിലക്കകത്ത് മസാലയൊക്കെ പൊതിഞ്ഞ് വെക്കണം. മസാല ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ എണ്ണയ്ക്കകത്ത് തന്നെ തയ്യാറാക്കിയാൽ മതി. അപ്പോൾ ഇത് ഒന്ന് പകുതി ഫ്രൈ ആയിട്ട് നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇത് ഒരു വശം നമ്മുടെ ഈ കരിമീൻ ഹാഫ് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഭാഗം കൂടെ ഒന്ന് ഒരു ഹാഫ് ഫ്രൈ ആകട്ടെ. അത് നമുക്ക് ഈ എണ്ണയ്ക്കകത്ത് തന്നെ മസാല തയ്യാറാക്കാം. അപ്പോൾ ഈ മീൻ നമുക്ക് ഹാഫ് ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നേരത്തെ നമ്മളെടുത്ത് വെച്ച ഈ വാഴയിലോട്ട് തന്നെ എടുത്ത് വെക്കുവാണ്. എന്നിട്ട് നമുക്ക് ഈ എണ്ണയ്ക്കകത്തോട്ട് നമുക്ക് മസാല തയ്യാറാക്കാം. അപ്പോൾ നമുക്കിതൊന്ന് മാറ്റി വെക്കാം. എന്നിട്ട് ഈ എണ്ണയ്ക്കകത്തോട്ട് നമ്മൾ മസാല തയ്യാറാക്കാൻ പോവാം. അപ്പോൾ നമ്മളിതിൻ്റെ അകത്ത് ഞാനേ ഒരു 3-4 കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് രുചിയാണ് കേട്ടോ. കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഉലുവ, ഒരു മീനായതുകൊണ്ട് ഉലുവ ഒരു 2-3 എണ്ണം ഇട്ട് കൊടുക്കും. ഒത്തിരി ഇട്ട് കൊടുക്കരുത്, കഴിക്കും. ഇത് ഇത്രയും മതി കണ്ടോ. ഉലുവയും കൂടി ഇട്ട് കൊടുക്കുക. അത് തമ്മിലൊന്ന് പൊട്ടട്ടെ. പൊട്ടിയതിന് ശേഷം നമുക്കിത് ഇവിടെ ഇത് കണ്ടോ, ഞാൻ ഇത് ചെറിയുള്ളി മാത്രമേ ഉള്ളൂ കേട്ടോ, സവോളയില്ല. ഇത് ഏകദേശം 1/4 കിലോ അടുത്ത് ചെറിയുള്ളിയുണ്ട്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാൻ ചതച്ചെടുത്തിരിക്കും. കാരണം ഈ മസാലയ്ക്കകത്ത് കിടക്കുമ്പോൾ അത് കടിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ ഒരു വലിയ പച്ചമുളകും ഒരു കുഞ്ഞു പച്ചമുളകും. കാരണം ഇതിൻ്റെ അകത്ത് മുളകും ഒക്കെ വേറെ ചേരുന്നുണ്ട്, എരിവുണ്ടാവും. ഇത് ഈ കറിവേപ്പില ഞാൻ മുറിച്ചായിട്ടിരിക്കുന്നത്, അതും ഒരു ടേസ്റ്റാണ്. പിന്നെ ഒരു ഇടത്തരം ഒരു തക്കാളി. അപ്പോൾ ഇത് ഇതേ പൊട്ടി വരുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ അകത്തോട്ട് നമുക്കിതെല്ലാം കൂടെ ഇട്ട് വഴറ്റാം. ആദ്യം നമുക്ക് ഇട്ട് വഴറ്റുന്നത് ചെറിയ ഉള്ളിയാണ്. അപ്പോൾ ഇതൊന്ന് പൊട്ടിക്കോട്ടെ. എന്നിട്ട് ഈ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ അകത്തോട്ട് നമ്മൾ ആദ്യം ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക കേട്ടോ.
ചെറിയുള്ളി. ഗൈസ്, ഇവരെ ഞാൻ ഈ ഇട്ടതൊന്നും ഇവനെടുത്തില്ല. ഇവനെല്ലാം ഓണാക്കി എടുത്തെന്നും പറഞ്ഞ് അത് റെക്കോർഡായില്ല. അപ്പം ഞാനൊന്ന് പറഞ്ഞു തരാം. ഞാൻ ആ തക്കാളി അല്ലാത്തതല്ല, അതായത് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, കുറച്ച് ഉപ്പും കൂടി ഇട്ട് വഴന്നാൻ വെച്ചിട്ടുണ്ട്. ഇതൊരു പകുതി വഴന്നായി കഴിയുമ്പോഴത്തേന് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കണം. ആ ഇടുന്നതെല്ലാം ഷൂട്ട് ചെയ്തതാണ്, ഇവർ റെക്കോർഡ് ചെയ്തില്ല. അപ്പോൾ അതുകൊണ്ടത് കിട്ടിയില്ല, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഇതെല്ലാം ഒന്ന് പകുതി വഴന്ന് വരട്ടെ, എന്നിട്ട് നമുക്ക് നമ്മുടെ തക്കാളി ഇട്ട് കൊടുക്കാം. അപ്പോൾ ദേ ഇത് ഏകദേശം പകുതി മിച്ചം വഴന്നിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് നമ്മുടെ ഈ തക്കാളിക്ക ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ചെയ്യുന്നത് എങ്ങനെയാണെന്നറിയാം, ഈ തക്കാളിക്ക ഇടുന്ന കൂട്ടത്തിൽ തന്നെ ഞാൻ പൊടി ഐറ്റംസും കൂടി ഇടും. കാരണം നന്നായിട്ട് ഇത് ഈ മസാലയുടെ രുചി എന്ന് പറഞ്ഞാൽ ഈ ശരിക്ക് വഴന്ന് ഈ പൊടി ഐറ്റംസും എല്ലാം നന്നായിട്ട് എണ്ണ തെളിയുന്നിടം വരെ വഴണം. അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത്, നമ്മൾ ഓൾറെഡി മീനിൻ്റെ അകത്ത് നമ്മൾ മുളക് പൊടി, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചേർത്താണ് നമ്മൾ പുരട്ടി ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. അത് കൂടാതെ അപ്പം ഞാൻ വീണ്ടും ദേ ഒരു പിഞ്ച് മഞ്ഞപ്പൊടി, ഒരു ചെറിയ സ്പൂണ് മുളക് പൊടി, പിന്നെ നമുക്ക് ഒരു ചെറിയ സ്പൂണ് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി ഞാൻ ആ പുരട്ടിയതിൻ്റെ ഇതില്ല, മസാലയ്ക്കല്ലാണ്. പിന്നെ ഈ ഒരു ഒന്നര ചെറിയ ഒരു വലിയ സ്പൂണും ഒരു ചെറിയ സ്പൂണും, അതായത് ഏകദേശം ഒരു 1.5 സ്പൂൺ വരുന്ന കുരുമുളക്. കുരുമുളക് പൊടി എപ്പോഴും അറിയാമല്ലോ, മീന് ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റുവാണ്. അപ്പോൾ ഇത് വഴറ്റുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നോ രണ്ടോ വഴന്നാൽ പോരാ, ഈ തക്കാളി അലിഞ്ഞ് ചേരുന്നിടം വരെ ഇത് വഴറ്റിയെടുക്കണം. അതാണ് ഇതിൻ്റെ പാകം. അപ്പോൾ ഈ മസാല നന്നായിട്ട് പിടിക്കും. ഇതിപ്പോൾ ഞാനൊരു 3 മീനിനുള്ള മസാലയേ ഉള്ളൂ എടുത്തിട്ടുള്ളൂ. ഏകദേശം ഇത് വഴന്ന് വരുമ്പോഴത്തേക്കിന് ഒരു നമ്മളിങ്ങനെ വെച്ച് നോക്കിയാൽ ഒരു 3 മീനിനുള്ള കണ്ടോ, ഇത് കണ്ടോ, കറക്റ്റ് 3 മീനിനുള്ള ഒരു മസാല ആ ഒരു ഇതിലാണ്, കൺസിസ്റ്റൻസിയിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിവിടെ കിടന്ന് നന്നായിട്ട് വഴന്ന് വരട്ടെ. വഴന്ന് ഏകദേശം നമ്മുടെ പാകമായി കഴിയുമ്പോഴത്തേക്കിന് നമുക്ക് ഒന്ന് ടേസ്റ്റ് ഉപ്പുണ്ടോ എന്ന് നോക്കണം. ഒരു വേണമെങ്കിൽ ഒരു ശക്കല ഉപ്പും കൂടെ നമുക്ക് ചേർക്കാം. ഓക്കെ, അപ്പോൾ ഇത് പിന്നെ ഞാൻ ഇതിൻ്റെ അകത്തേ ഒരു 2 സ്പൂണ് ഫിഷ് മസാലയും കൂടെ ചേർക്കുന്നുണ്ട്. കാരണം ഞങ്ങൾ ഇന്നാൾ ഇതുപോലെ പൊള്ളിച്ചപ്പോഴത്തേക്കിന് ഈ ഫിഷ് മസാല ചേർത്ത് പൊള്ളിച്ചപ്പോഴത്തേക്കിനും ഭയങ്കര ടേസ്റ്റായിരുന്നു. അപ്പോൾ ആ മസാലയ്ക്ക് ഒരു തിക്നെസ്സും വരും, നല്ല രുചിയാണ്. വേണ്ടവർ ചേർത്താൽ മതി, ഞാൻ ചേർത്തെന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ ഫിഷ് മസാല നിങ്ങൾക്ക് വേണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ചേർക്കാം, നിർബന്ധമൊന്നുമില്ല. ഉണ്ട്. അപ്പോൾ തന്നെ അതിനൊരു തിക്നെസ് വന്നു. ഇനി ഇത് നന്നായിട്ട് വഴന്ന് ശരിക്കും ഈ എണ്ണ ഇങ്ങനെ ഇവിടെ തെളിയണം, അതാണ് അതിൻ്റെ പാകം. അപ്പോഴത്തേക്കിന് ഈ തക്കാളിയൊക്കെ അലിഞ്ഞ് മസാല ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ദേ എണ്ണയൊക്കെ തെളിഞ്ഞു. അപ്പോൾ നമുക്ക് മസാല ഇനി വാങ്ങാം, അല്ലെങ്കിൽ കരിയും. ഇനിയിപ്പോൾ ഒന്നും ചെയ്യണ്ട. ഇനി നമുക്ക് അടുത്ത ചെയ്യാൻ പോകുന്ന നമുക്ക് ഇല വാട്ടാൻ പോവാം. ഇല നമ്മൾ ഇത് സെറ്റാക്കി എടുക്കാൻ പോവാം. ഇനി ഇലയൊക്കെ വാട്ടി കറക്റ്റ് സെറ്റാക്കി നമുക്ക് പൊള്ളിച്ചെടുക്കാം.
അങ്ങനെ നമ്മുടെ ഇല ഫുള്ളൊന്ന് ഒരിലയുടെ പകുതി വെട്ടിക്കൊണ്ട് വന്നു. അത് ഫുള്ള് ഞാൻ വാട്ടുവാണ്. ഇത്ര ഇലയുടെ ആവശ്യമുള്ളൂ, കാരണം നമുക്ക് 3 മീനല്ലേ ഉള്ളൂ. സാരമില്ല, ഒന്നുകൂടെ ഇലയൊക്കെ ഒന്ന് തുടച്ചെടുക്കണം. എന്നിട്ട് ഒന്ന് തുടച്ചതാണ്, ഒന്നുകൂടെ തുടച്ച് വൃത്തിയാക്കിയിട്ട് നമുക്ക് സെറ്റാക്കി പൊള്ളിക്കുന്നത് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഇത് ഞങ്ങളെ ഒരു സന്ധ്യയാകുമ്പോഴാണ് ഇത് ചെയ്യുന്നത്. അതാണ് ഈ ഒരു ആദ്യം നമുക്ക് ഇച്ചിരി മസാല, ഞാനൊരു മീഡിയം ലെവലിൽ മസാല എടുത്തിട്ടുള്ളൂ, ഒത്തിരി മസാല എടുത്തിട്ടില്ല. ഒത്തിരി മസാല ഇട്ടാലൊരു ചൊവ വരും കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് മസാല ഒന്ന് ആദ്യം ചോട്ടി പുരട്ടി കൊടുക്കാം. എന്നിട്ട് നമുക്ക് നമ്മുടെ മീനെടുക്കണം. പിന്നെ മീനിൻ്റെ അകത്ത് ഞാൻ ദേ ഇത് കണ്ടോ, ഇതിൻ്റെ അകത്തൊരു ശകലം മസാല വെക്കും. അപ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇഞ്ചിയും പച്ചമുളകും ഒക്കെ കൂടെ. എന്നിട്ട് ഇതിൻ്റെ മുകളിലോട്ട് നമുക്ക് കുറച്ച് മസാലയും കൂടെ ഇടാം. അപ്പോൾ ഇത് നമ്മൾ തവി കൊണ്ടൊക്കെ ഭംഗിയിലിടാൻ പോയി കഴിഞ്ഞാൽ രുചി കിട്ടത്തില്ല. നമ്മൾ ഇത് നാടൻ ആൾക്കാരല്ലേ, കൈയൊക്കെ തേച്ച് അതിൻ്റെ അകത്ത് അങ്ങനെ തേച്ച് പുരട്ടി വെക്കണം. കണ്ടോ, കൈ കൊണ്ട് തേച്ച് വെക്കുമ്പോൾ അതിനൊരു പ്രത്യേക രുചിയാണ്. ഇനി നമുക്കിത് ഒന്ന് പൊതിഞ്ഞ് കെട്ടാം. ഇനിയിപ്പോൾ ഇത് ഒരുപാട് പൊള്ളി എണ്ണയൊന്നും കോരി ഒഴിച്ച് പൊള്ളിക്കണ്ട. സാധാരണ ആൾക്കാർ ഒത്തിരി എണ്ണയൊക്കെ കോരി ഒഴിച്ച് പൊള്ളിച്ച് വെക്കും. നമുക്ക് വേണമെങ്കിൽ ഒരിലയും കൂടെ വേണമെങ്കിൽ വേണ്ട അല്ലേ, ഇലയുടെ ആവശ്യമില്ല. അപ്പോൾ ഇതിങ്ങനെ ഒന്ന് നമുക്ക് കെട്ടിക്കൊടുക്കാം. നീളം കുറഞ്ഞു പോയായിരുന്നു. ഞാനപ്പോൾ എന്നാ ചെയ്തെന്നറിയോ, ഒരെണ്ണം കൂട്ടിക്കെട്ടിയിട്ട് ഇങ്ങനെ വെച്ചു. ഇതിപ്പോൾ നമ്മൾ ഒരുപാടില്ലല്ലോ, ഞാൻ പറഞ്ഞില്ല ഒരു 3 എണ്ണത്തിൻ്റെ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമുക്കതൊരു തവയെ വെച്ച് ഒന്ന് പൊള്ളിച്ചെടുത്താൽ മതി. അപ്പോൾ ഒരെണ്ണം ഇവിടെ റെഡിയായി, നമുക്ക് ഇങ്ങോട്ട് വെക്കാം. അടുത്തതും നമ്മൾ എടുക്കുക. അങ്ങനെ എടുത്തു, മസാല എടുത്തു, മസാല നമ്മൾ എടുത്തു. അതിന്നൊരു കുറച്ച് മസാല നമുക്ക് എവിടെ ഒരുത്തൻ ചാടി കയറിയിട്ടുണ്ട്. ആ കയറി കസേരയിലൊക്കെ തേടാ, കസേര കയറിയിരുന്ന് അഭിനയിക്കുന്നുണ്ടേ. മീൻ കണ്ടിട്ട് അയ്യോ ഇങ്ങനെ ഒരു മീൻ തീറ്റ. നമുക്ക് മീനിൻ്റെ അകത്തോട്ടൊരു ശകലം മസാല വെക്കാം. എന്നിട്ട് ഇതിങ്ങനെ നിരത്തി വെച്ചിട്ട് ഇതിൻ്റെ പൊക്കത്തോട്ട് ഇത് വെച്ചിട്ട് നമുക്ക് അതിൻ്റെ മുകളിലോട്ട് കുറച്ച് മസാലയും കൂടെ ചേർത്ത് നമുക്ക് ജഗജിങ്കിനാക്കി ആക്കി വെക്കണം. ഇത്ര ഞാൻ ഒരുപാട് മസാല എടുത്തില്ല, കുറച്ചുകൂടെ ഞാനിതിൻ്റെ അകത്ത് നമ്മുടെ ചെറിയ ഉള്ളി മാത്രമേ ചേർത്തിട്ടുള്ളൂ. അതാണ് ഒരു രുചി. ചെറിയ ഉള്ളിക്കൊരു പ്രത്യേക രുചിയാണ്. ഇത് നമുക്കങ്ങനെ പൊതിഞ്ഞ് കെട്ടാം. ഇലയും കൂടെ ഇങ്ങനെ വെക്കുന്നുണ്ട്. എന്നാന്നറിയാവോ, അതേ ഒരു ശകലം ഇടവ് കണ്ടു. നമുക്കിത് വെച്ചിങ്ങനെ ഒന്ന് വളഞ്ഞ് കെട്ടാം. വലിച്ച് കെട്ടണം. ഒന്ന് നമ്മളിതേ ഇങ്ങനെ കെട്ട് കേട്ടോ. അപ്പോൾ ഒന്നുകൂടെ ഞാനൊന്നിങ്ങനെ കെട്ടുക. കാരണം വാഴയിലേ ഒരു നമുക്ക് ആ ഉദ്ദേശിച്ച പോലെ ഒരു നീളം കിട്ടിയില്ല. അപ്പോൾ അതിൻ്റെ നാരെടുത്തതും ഇങ്ങനെ വെട്ടിക്കൊണ്ട് വന്ന് നീളം കിട്ടിയില്ല. അപ്പോൾ അത് നമ്മൾ ഒപ്പിച്ചെടുക്കുവാണ്. അപ്പോൾ അങ്ങനെ നമുക്കിത് മൂന്നും കെട്ടി ഇനി പൊള്ളിക്കുന്ന കാണിച്ചു തരാം. അപ്പോൾ നമ്മളൊരു തവയാണ് വെച്ചിരിക്കുന്നത്, ദോശത്തവ കേട്ടോ. അപ്പോൾ ഈ തവയിലോട്ടൊരു ശകലം എണ്ണ ഒഴിച്ചിട്ട് ഇങ്ങനെ ഒന്ന് ചുറ്റിക്കുക. ഒരുപാട് എണ്ണ വേണ്ട കേട്ടോ. ചുറ്റിച്ചിട്ട് നമുക്ക് നമ്മുടെ കരിമീൻ പൊള്ളിക്കാൻ വെക്കാം.
വീഡിയോഗ്രാഫർ ഇത്തിരി അങ്ങ് മാറി നിൽക്കുക, ദേഹത്തോട്ട് എണ്ണ തെറിക്കും.
ഓ,
അപ്പോൾ ഇതിങ്ങനെ നമ്മൾ മൂന്നെണ്ണം പൊള്ളിക്കാൻ വെച്ചു. ഇനി നമുക്ക് പൊള്ളിച്ച് വന്നതിൻ്റെ സ്ഥിതി എന്നാന്ന് നോക്കാം. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാൻ എന്നാ വെച്ചാൽ തീ സിമ്മേലിടാവുള്ളൂ. ഞാനിപ്പോൾ ദേ സിമ്മേലിട്ടിരിക്കുക, ദേ തീർത്ത് സിമ്മേലിട്ടിരിക്കുകയാണ്. ഇനി വേറൊരു ഐഡിയയും കൂടി ഉണ്ട്, പറയാം. ഞാൻ എപ്പോൾ ചെയ്യുമ്പോഴും മീൻ പൊള്ളിക്കുമ്പോൾ, ഇത് ഈ മത്തിയാണേലും ഏത് മീനായാലും പൊള്ളിക്കുമ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് കവർ ചെയ്ത് വെക്കും. അവിടെ ഇരുന്നോളും. ആ കവർ ചെയ്യുമ്പോൾ ആ ആവിയും കൂടെ അടിച്ച് ഈ ഗ്രേവിക്കകത്ത് ഒരു എന്താ പറയുന്നത്, ഒരു ഗ്രേവി തിക്ക് പോലെ ആവും.
ഗ്രേവി
ഈ ഡ്രൈ ആയിട്ടിരിക്കുന്നത്.
മീനയിലോട്ട് പിടിച്ച്.
ആ അതെ, മേലിലോട്ടൊക്കെ പിടിച്ച് ഈ ആവി ഇറങ്ങി. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു കാര്യം പറയാൻ മറന്നുപോയി. ചെറുതായിട്ട് ഞാൻ ശക്കല ഉപ്പും കൂടെ ചേർത്തിരുന്നു. ഉപ്പ് നോക്കിയപ്പോൾ ഇച്ചിരി ഉപ്പ് കുറവായിരുന്നു. അപ്പോൾ നമ്മുടെ ഇത് സിമ്മേലിരിക്കട്ടെ. ഒരു എല്ലാം കൂടെ ഒരു 10-15 മിനിറ്റിനുള്ളിൽ നമ്മുടെ കരിമീൻ പൊള്ളിച്ചത് റെഡി ആയിട്ട് കിട്ടും. അപ്പം നമുക്കൊന്നിത് ഒന്ന് എന്തായെന്ന് നോക്കാം. ഇത് ഏകദേശം ഒരു വശം ഇതായിട്ടുണ്ട്, പൊള്ളിയിട്ടുണ്ട്. പിന്നെ ഒരു വശം നമുക്ക് അപ്പുറത്തെ വശം കൂടെ ഇടാം. ഓക്കെ, സൂപ്പർ. കണ്ടോ, അപ്പോൾ ഇത്ര എണ്ണ ആകാവുള്ളൂ. കാരണം നമുക്ക് ഈ ഗ്രേവിക്കകത്തു നിന്നൊക്കെ എണ്ണ ഇറങ്ങും കേട്ടോ. അപ്പോൾ ദേ ഇപ്പോഴും ഞാൻ തീ സിമ്മേലായിട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് കൂടെ ഇങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ നമ്മുടെ കരിമീൻ സൂപ്പറാവും. കരിമീൻ പൊള്ളിച്ചത് റെഡിയായി. ഇനി നമുക്കിത് പ്ലേറ്റിലോട്ട് മാറ്റാം. കണ്ടോ, അതിൻ്റെ അകത്ത് എണ്ണയൊക്കെ ദേ ഇറ്റ് വീണിട്ടുണ്ട് കേട്ടോ. ഒരു ശകലേ ഇലയ്ക്ക് ഒരു പ്രശ്നമായിപ്പോയി, എന്നാലും കുഴപ്പമില്ല, നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കരിമീൻ പൊള്ളിച്ചത്. ഇത് നമുക്ക് ജസ്റ്റ് ഒരെണ്ണം ഒന്ന് തുറന്ന് നോക്കാം. ഇത് തുറക്കാം. കൈ പൊള്ളുന്നുണ്ട്. ഇത് നമ്മൾ ഇതന്നെ എടുത്ത പടി കേട്ടോ. നമ്മളെ കടയിലൊക്കെ ചെന്ന് ഇത് ഒരെണ്ണം വാങ്ങിച്ചാൽ ഇതിപ്പോൾ ഏകദേശം ഒരു 350 രൂപയ്ക്കുള്ളൊരു കരിമീനുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അയ്യോ, കൈ പൊള്ളുന്നു. നല്ല ചൂടാ കേട്ടോ. അതൊക്കെ ഈ വെയിലും. ആഹാ, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങനെയുണ്ട് കണ്ടാ, കിടില.
കിട്ടില്ല.
ഇതിന് തന്നെ നല്ല ടേസ്റ്റാ.
തോണ്ടി തിന്നോ.
അയ്യോ, എന്നെ വേർത്ത് കുളിച്ചിരിക്കുക അച്ചു. എന്നെ ഇപ്പോൾ ആൾക്കാരെ കാണിച്ച് അവർ പേടിച്ചു പോകും.
കാണിക്കട്ടെ? ഏ?
എൻ്റെ വേർപ്പ് കണ്ടോ? ഒന്നും പറയാനില്ല. ഇത് ഞാനിവിടെ പൊള്ളിച്ചുകൊണ്ട് പറയല്ല, ഭയങ്കര ടേസ്റ്റാണ്. അതിൻ്റെ ഈ ഗ്രേവിക്കാ ഭയങ്കര ടേസ്റ്റ് കേട്ടോ. അച്ചു അച്ചു ബാബാ, അയ്യോ ടേസ്റ്റ് പറയണേ, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാ. സത്യസന്ധമായിട്ട് പറഞ്ഞാൽ വേറെ ഒന്നും പറയണ്ട.
അടിപൊളി ടേസ്റ്റ്.
ഇതിപ്പോൾ നമ്മൾ
അല്ല, ഇതിപ്പോ ഒരു കടയിൽ പോയി മേടിക്കുകയാണെങ്കിൽ 350 രൂപ 400 രൂപ കൊടുക്കണം.
400 രൂപ കൊടുക്കണം, ഇവനൂടെ കൊടുക്കാം. താഴെ ഒരു വലിയ കണ്ടം നോക്കി കേടാ, അവന് അവൻ്റെ നോട്ട് കിടപ്പ് കൊണ്ടോടാ. മോന് തരാം കേട്ടോ. അങ്ങനെയുണ്ട് സത്യസന്ധമായിട്ട് പറഞ്ഞാൽ
അയ്യോ സൂപ്പർ.
കണ്ടോ. അപ്പം ഇതാണ് നമ്മൾ ഈ കടയിൽ 400-500 രൂപ കൊടുത്ത് മേടിക്കുന്നത്. അല്ല, ഇതിൻ്റെ ഈ ഗ്രേവി എടുത്ത് കൂട്ടി നോക്കി, അതാണ് ടേസ്റ്റ്. ഇത് മുള്ളാണ്.
അയ്യോ ഗ്രേവി. ഓ, അതിന്റെ പുള്ളി എന്നാ എന്നാ
അവന് കൊടുക്കാം, അവന് ചൂടാടാ ചൂടാടാ, എടാ കുഞ്ഞിന് കൊടുക്കാം. വേണ്ട മോൻ കഴിച്ചോ. അവൻ എനിക്ക് തോന്നുന്നതേ മുളക് ചേർത്തൊക്കെ തിന്നാൻ പാടായിരിക്കും.
ആ തിന്നേരാ.
അവിടെ വെച്ചാൽ അവന് ചോറ് കുഴച്ച് കൊടുക്കാടാ. കഴിക്കുന്നുണ്ട്, ചൂട് കാരണമാടാ.
ആണ്ട തിന്ന, ചൂട് കയറാ. അയ്യോ ആണ്ടത് വിഴുങ്ങി വിഴുങ്ങി.
അയ്യോ വിഴുങ്ങി. അപ്പം നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. എൻ്റെ മുഖം ഒരു കാരണവശാലും കാണിക്കണ്ട, എനിക്ക് വേർത്ത് കുളിച്ച് ഇരിക്കുകയാണ്. അപ്പം അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.